ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ruchibhedangalilekku സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ബെൽ ബട്ടണോടുകൂടെ തന്നെ SUBSCRIBE ചെയ്യണേ.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ള വീറ്റ് കേക്കാണ്. മൈദ, മുട്ട, ബട്ടർ, പിന്നെ വൈറ്റ് ഷുഗർ ഒന്നും തന്നെ യൂസ് ചെയ്തിട്ടില്ല അതിൽ.
അല്ലാതെ തന്നെ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു കേക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വീറ്റ് കേക്കിൽ പൊതുവേ ഐസിങ് ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. ഇതെങ്ങനെയാണെന്ന് വീഡിയോ ഫുള്ളായിട്ട് തന്നെ എല്ലാവരും കണ്ടു നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണത്. ആദ്യത്തെ സ്റ്റെപ്പ് ഒന്നര കപ്പ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുക്കറിൽ സ്റ്റാൻഡും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യണം. പിന്നെ ബട്ടർ പേപ്പർ കേക്ക് ടിന്നിൽ ലൈൻ ചെയ്തിട്ടുണ്ട്. ഓയിൽ വെച്ചിട്ട് നമ്മളൊന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കണം.
അടുത്ത ഡ്രൈ ഇൻഗ്രീഡിയൻസ് റെഡിയാക്കാം. അതിന് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ നന്നായിട്ട് ചലിച്ചെടുക്കണം. ഒന്ന് മിക്സ് ചെയ്ത ശേഷം മാറ്റി വയ്ക്കാം. ഇനി അടുത്തത് വെറ്റ് ഇൻഗ്രീഡിയൻസ് റെഡിയാക്കണം. അതിന് ഞാൻ കുറച്ച് ബ്രൗൺ ഷുഗർ എടുത്തിട്ടുണ്ട്, പിന്നെ തൈര്, എണ്ണ, പിന്നെ വനില എസൻസ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം ഡ്രൈ ഇൻഗ്രീഡിയൻസ് കുറച്ച് കുറച്ചായിട്ട് ഈ വെറ്റ് ഇൻഗ്രീഡിയൻസിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഓവർ മിക്സും ചെയ്യാൻ പാടില്ല. അടുത്ത ബാച്ച് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് പാലൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കേക്ക് ബാറ്റർ റെഡി ആയിട്ടുണ്ട്. കേക്ക് ടിന്നിലോട്ട് ഒഴിക്കാം. നന്നായിട്ട് ടാപ്പ് ചെയ്യണം എയർ ബബിൾസ് റിലീസ് ചെയ്യാനായിട്ട്.
വിസിലും ഗ്യാസ്കറ്റും വെക്കാതെ ഒരു മുപ്പത് മിനിറ്റ് കേക്ക് ബേക്ക് ചെയ്യണം മീഡിയം ഫ്ലെയിമിൽ.
കേക്ക് ആയിട്ടുണ്ടോ എന്ന് നോക്കാം. ഒരു സ്ക്യൂവർ വെച്ച് കുത്തി നോക്കാം. നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കേക്ക് റെഡിയായി. നന്നായിട്ട് കൂൾ ചെയ്ത ശേഷം മാത്രമേ നമ്മൾ നൈഫ് വെച്ചൊന്ന് റൺ ചെയ്തിട്ട് ഡിമോൾഡ് ചെയ്യാൻ പാടുള്ളൂ. പെട്ടെന്ന് തന്നെ പോരുന്നതാണ്. ബട്ടർ പേപ്പർ റിമൂവ് ചെയ്യാം. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ തന്നെ കഴിക്കാവുന്നതാണ്. ഞാൻ ഐസിങ് ചെയ്യുന്നതേ ഉള്ളൂ. അടുത്ത് വിപ്പിംഗ് ക്രീം പൗഡർ എടുക്കുന്നുണ്ട്. രണ്ട് പാക്കറ്റ്സാണ് ഞാൻ എടുക്കുന്നത്. അതിലേക്ക് കുറച്ച് പാലൊഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത ശേഷം നമുക്ക് വിപ്പ് ചെയ്തെടുക്കാം.
കുറച്ച് പൊടിച്ച പഞ്ചസാര ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇത് വേണമെങ്കിൽ അവോയ്ഡ് ചെയ്യാവുന്നതാണ്. വിപ്പിംഗ് ക്രീമിൽ കുറച്ച് മധുരം ഉണ്ടാവും. കുറച്ച് വനില എസൻസും ചേർക്കുന്നുണ്ട്. പിന്നെ കൊക്കോ പൗഡർ. നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. എല്ലാം ഒന്നും കൂടെ മിക്സ് ചെയ്ത ശേഷം വീണ്ടും ഒന്നും കൂടെ ബീറ്റ് ചെയ്യാവുന്നതാണ്. നല്ല സ്റ്റിഫ് പീക്കായിട്ട് വരണം. കണ്ടില്ലേ, നമ്മുടെ വിപ്പിംഗ് ക്രീം റെഡി ആയിട്ടുണ്ട്. ഒരു പതിനഞ്ച് മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കാം. ഷുഗർ സിറപ്പ് റെഡിയാക്കുക. കുറച്ച് പൊടിച്ച പഞ്ചസാരയിൽ കോഫി പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ചെറു ചൂടുവെള്ളം ആഡ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് ആറിയ ശേഷം മാത്രമേ നമ്മൾ കേക്കിലേക്ക് അപ്ലൈ ഇടാൻ പാടുള്ളൂ. ഞാൻ വൺ ഡേ ബിഫോറാണ് കേക്ക് ചെയ്തത്. നെക്സ്റ്റ് ഡേ ഐസിങ്ങും, അതുകൊണ്ട് ഫ്രിഡ്ജിലാണ് കേക്ക് വെച്ചിരുന്നത്. ഇതേപോലെ നമുക്കൊരു സ്കെയിൽ വെച്ചിട്ട് ഇതേപോലെ മെഷർ ചെയ്ത് ടൂത്ത് പിക്സ് വെച്ചിട്ട് നാല് സൈഡും ചെയ്യാം. ഇതേപോലെ. അതിനുശേഷം കട്ട് ചെയ്യാൻ നാല് സൈഡും ഒരേപോലെ കുറച്ച് ഭാഗം കട്ട് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈക്വലായിട്ട് കട്ട് ചെയ്യാൻ എളുപ്പമാണ്. ടൂത്ത് പിക്സ് റിമൂവ് ചെയ്ത ശേഷം കണ്ടില്ലേ എത്ര പെട്ടെന്ന് നമുക്ക് ഈക്വലായിട്ട് കട്ട് ചെയ്യാൻ പറ്റും. ഇത് സെക്കൻഡ് ലെയർ. അങ്ങനെ മൂന്ന് ലെയറും റെഡി ആയിട്ടുണ്ട്. വിപ്പിംഗ് ക്രീം പൈപ്പിംഗ് ബാഗിലേക്ക് ഇടുകയാണ്. ഇങ്ങനെ ചെയ്യുകയാണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് സ്പ്രെഡ് ചെയ്യാൻ പറ്റും. കേക്ക് ബോർഡിലേക്ക് കുറച്ച് ക്രീം തേച്ച് കൊടുക്കുകയാണ്. അതിലേക്ക് ഫസ്റ്റ് ലെയർ വെക്കാം. എന്നിട്ട് ഷുഗർ സിറപ്പ് നന്നായിട്ട് എല്ലായിടത്തും സ്പ്രിങ്കിൾ ചെയ്യാം. ശേഷം നമുക്ക് വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്യാം. ഇങ്ങനെ ചെയ്യണം കുറച്ചുകൂടെ എളുപ്പം എനിക്ക്. ശേഷം സെക്കൻഡ് ലെയർ വെച്ചു. സെയിം പ്രോസസ്സ് തന്നെയാണ്. ഷുഗർ സിറപ്പ് ഇടുക ആദ്യം, പിന്നെ ക്രീം അപ്ലൈ ചെയ്യാം. നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. തേർഡ് ലെയർ വെച്ചു. വീണ്ടും ഷുഗർ സിറപ്പ് ആഡ് ചെയ്യുന്നു. പിന്നെയും വിപ്പിംഗ് ക്രീം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് എല്ലായിടത്തും സൈഡ്സും ഒക്കെ നന്നായിട്ട് കോട്ട് ചെയ്യണം. എല്ലായിടത്തും നന്നായിട്ട് കോട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കേ കേക്ക് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻസ് ചെയ്യുക. എനിക്കിന്ന് ബ്ലാങ്ക് ആയിരുന്നു, ഞാൻ തോന്നിയ പോലെയാണ് ഡിസൈൻ ചെയ്തത്. വീഡിയോ ഒരുപാട് നീണ്ടു പോകാനും പാടില്ലല്ലോ, അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ എല്ലാം കാണിച്ച് നിർത്തിയത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഈ കേക്കിൽ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ഇടുക, ഞാൻ അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you all.